ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേവ് സാറ് പറയുന്നുണ്ട്, കൺമണി നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നീ ഇപ്പോൾ സേഫ് സോണിലാണ്, നിന്റെ വീട് നിനക്ക് തിരിച്ചു കിട്ടുമെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ഏ സാറിങ്ങനെ നല്ല വാക്കുകൾ പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്, പക്ഷേ എങ്ങനെ ആ വീട് തിരിച്ചു കിട്ടാനാണ് സാർ? ഇപ്പോൾ വരുണിൻ്റെ കയ്യിലാണ് ആ വീട്, എനിക്കാണെങ്കിൽ ലോണും ശരിയായിട്ടില്ല, എന്തായാലും ആ വീട് എൻ്റെ കയ്യിൽ നിന്നും പോകും, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണമെന്ന് കൺമണി പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ഏ എന്തായാലും നിനക്ക് ആ വീട് തിരിച്ചു കിട്ടും കൺമണി, ദൈവം നിന്നെ രക്ഷിക്കും, നീ വിഷമിക്കാതിരിക്കുകയെന്ന് ദേവ് സാറ് കൺമണിയോട് പറയുന്നുണ്ട്. അതിനുശേഷം വരുണ് വരുണിൻ്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഇന്ന് വൈകിട്ട് അനിരുദ്ധ് സാറിനെ ഒരാൾ വന്ന് കണ്ടിരുന്നു, കൺമണിയെ രക്ഷിച്ചത് അയാളായിരുന്നു, ഇനിയിപ്പോൾ അയാളായിരിക്കോ കരീം സാഹിബ് എന്ന് വരുൺ പറയുമ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, ആ വീടിപ്പോൾ നിന്റെ പേരിലല്ലേ, ഒരു സാഹിബിനും അത് നിന്റെ അടുത്ത് നിന്നും വാങ്ങാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് കരീം സാഹിബ് എത്തുന്നുണ്ട്. എന്നിട്ട് സാഹിബ് വരുണിനോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് വന്ന ഉടനെ തന്നെ ഞാൻ കാര്യം പറയാം. ഏ എൻ്റെ പേര് കരീം സാഹിബ്, എന്നെക്കുറിച്ച് അറിയണമെങ്കിൽ ഇൻ്റർനെറ്റിൽ നോക്കിയാൽ അറിയാൻ സാധിക്കും. പിന്നെ എനിക്ക് നിങ്ങൾ വാങ്ങിയ വീട് സ്ഥലവും നല്ല ഇഷ്ടമായി, ഏ അത് ഞാൻ വാങ്ങാൻ പോവുകയാണ് എന്ന് സാഹിബ് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ ആ വീട് വിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല, അത് വിൽക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ സാഹിബ് പറയുന്നുണ്ട്, ആ വീട് വിൽക്കാൻ ഇപ്പോഴാണ് എളുപ്പം, കുറച്ചുകൂടി കഴിഞ്ഞാൽ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരും എന്ന് സാഹിബ് പറയുമ്പോൾ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ വന്ന് ഗുണ്ടായിസം കാണിക്കരുതെന്ന് പറയുമ്പോൾ സാഹിബ് പറയുന്നുണ്ട്, നിങ്ങൾ ഗുണ്ടായിസം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് ചെറുതാക്കി കളയില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ ആ വീട് വിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സാഹിബ് പറയുന്നുണ്ട്, നിങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചിട്ടില്ലായിരിക്കും, പക്ഷെ ഞാൻ എന്തായാലും അത് വാങ്ങാൻ തീരുമാനിച്ചു, ഞാനത് വാങ്ങാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്കത് വിറ്റേ പറ്റൂ എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ സാഹിബ് പറയുന്നുണ്ട്, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തോ, ഞാനൊരു സമയം തരും, അതിനുള്ളിൽ എനിക്ക് ആ വീട് തിരിച്ചു തരണം. അതല്ല നിങ്ങൾ വേറെ ആർക്കെങ്കിലും മറിച്ച് വിൽക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സ്വസ്ഥതയോടെ ജീവിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഞാൻ സ്നേഹത്തോടെയാണ് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. സ്നേഹത്തോടെ നിങ്ങൾ ആ വീട് എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ചെങ്ങാത്തം എന്നും ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരും. വരണേ, നിനക്ക് ഞാനൊരു സമയം തരും, അതിനുള്ളിൽ മോൻ സമ്മതിച്ചാൽ മോൻ പറയുന്നിടത്ത് രജിസ്ട്രേഷൻ, അല്ലെങ്കിൽ ഞാൻ പറയുന്നിടത്തായിരിക്കും രജിസ്ട്രേഷൻ. വരുൺ മോന്റെ ചെങ്ങാതിയിലെ അനിരുദ്ധ്, ആ സി ഐയെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടായിരുന്നു, അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി, എന്നെ കുറിച്ച് പറഞ്ഞു തരും. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ എന്നാ രജിസ്ട്രേഷൻ സൗകര്യമെന്ന് ആലോചിച്ച് പറഞ്ഞാൽ മതി, ഞാനപ്പോൾ വരാം, എന്നാൽ രാത്രിയിൽ യാത്രയില്ല എന്ന് പറഞ്ഞിട്ട് സാഹിബ് പോവുകയാണ്. അതിനുശേഷം മഹിയും കൃഷും തമ്മിൽ കാണുന്നുണ്ട്.
മഹി എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, ദേവ് സാർ ഇറക്കിയ കരീം സാഹിബ് അയാള് ആള് അടിപൊളിയാണ്, അയാളാള് കൊള്ളാലോടാ എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ദേവ് സാറല്ല ദൈവമാണ് സാഹിബിനെ കൊണ്ടുവന്നത്. ദൈവം ദേവ് സാറിന്റെ കയ്യിൽ ഏൽപ്പിച്ച ഒരു ഒന്നൊന്നര പീസാണ് ഈ കരീം സാഹിബ്. വരുണെന്നല്ല വരുണിന്റെ വാപ്പാനെ വരെ ഈ സാഹിബ് പൂട്ടിക്കെട്ടും എന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എന്തായാലും എത്രയും പെട്ടെന്ന് ആ വീട് തിരിച്ചു കിട്ടുമല്ലോ, അങ്ങനെ ആ തലവേദന അങ്ങ് ഒഴിഞ്ഞു കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇനിയും നീ ജയിലിൽ കയറേണ്ടി വരുമെന്ന് മഹി പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, കൺമണിക്ക് വേണ്ടിയിട്ട് ഞാൻ ജയിലിലല്ല എവിടെ വേണമെങ്കിലും കയറും എന്ന് കൃഷി പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എടാ ഇത്രയൊന്നും പറയേണ്ട ആവശ്യമില്ല, ആദ്യ പ്രണയത്തിൻ്റെ ഒരു ചൂട് അത്ര തന്നെയുള്ളൂ ഇതിന്, അങ്ങനെ കണ്ടാൽ മതി ഇതിനെ എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എടാ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഞാനൊരു പെണ്ണിനെ അറിയുന്നത്, അതിൻ്റെ ലഹരിയിലാണ് ഞാൻ പിച്ചും പേയും പറയുന്നതെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ എത്ര പെണ്ണുങ്ങളാണെന്നറിയോ ഏ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, നിനക്കത് അറിയാവുന്ന തന്നെയല്ലേ? ഒരു കാലത്ത് ചുറ്റിലും പെണ്ണുങ്ങളില്ലാതെ നീ എന്നെ കണ്ടിട്ടുണ്ടോ? സ്ത്രീകളെ ചെറുതാക്കി പറയുന്നതൊന്നല്ല, അങ്ങനെയായിരുന്നല്ലോ പണ്ട്. ഏ പിന്നെ മാനസ, എൻ്റെ ഒരു ചിരിക്കോ എൻ്റെ ഒരു നോട്ടത്തിനോ വേണ്ടിയിട്ട് അവൾ എൻ്റെ പിന്നാലെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടല്ല ഒരു പെണ്ണിനെ കാണുന്നതും അടുത്തറിയുന്നതും, പക്ഷേ ഒരു പെണ്ണിനെ മനസ്സിലാക്കുന്നത് ഞാൻ ഇപ്പോഴാണ്. ഒരു പെണ്ണിനെ ആദ്യം കാണുന്നത് കൊണ്ടല്ല, ഒരുപാട് പെണ്ണുങ്ങളെ കണ്ടതുകൊണ്ടാണ് കൺമണിയോട് എനിക്ക് ഇത്രയും ഇഷ്ടം തോന്നുന്നത്. എന്നെ ഒരുപാട് പേര് സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ അങ്ങോട്ട് സ്നേഹിക്കുന്നത്. മുമ്പുണ്ടായിരുന്ന പെണ്ണുങ്ങളെല്ലാം എന്നെ വിട്ടുപോകുമ്പോൾ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഒരു നിമിഷം പോലും കൺമണി മാറി നിൽക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അവൾ എൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ ഹൃദയം തകരുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്ന് കൃഷി പറയുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, ഇതിന് മാത്രം കൺമണിയുടെ നീ എന്താണ് ഇത്ര അത്ഭുതം കണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എടാ കൺമണി തന്നെ ഒരു അത്ഭുതമാണ് എന്ന് കൃഷി പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും മഹി ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും സാഹചര്യത്തിൽ നിനക്ക് കൺമണിയെ വിവാഹം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അങ്ങനെ എന്തായാലും ഒരു സാഹചര്യം ഉണ്ടാവില്ല. ആ ചോദ്യം തന്നെ ഇവിടെ ആവശ്യമില്ലാത്തതാണ്. അച്ഛനൊന്നിങ്ങോട്ട് നാട്ടിലേക്ക് എത്തട്ടെ, വന്ന ഉടനെ തന്നെ എൻ്റെയും കൺമണിയുടെയും കാര്യം ഞാൻ അച്ഛനെ അറിയിക്കുമെന്ന് പറയുമ്പോൾ മഹിക്ക് വളരെ സന്തോഷമുണ്ട്. മഹി എന്നിട്ട് എടാ കൃപയ്ക്കിപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എടാ നല്ല മാറ്റമുണ്ട് അവൾക്ക്. അച്ഛൻ പറയുന്നത് ഇതേപോലെ തന്നെ തുടർന്നു പോയാൽ എത്രയും പെട്ടെന്ന് അവൾ നോർമലാകുമെന്നാണ് പറയുന്നത് എന്ന് കൃഷി പറയുന്നുണ്ട്. അപ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, സാഗർ സാറിനെ എങ്ങനെയാണ് നീ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ശരിയാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അതിനാണ് ദേവ് സാറ്, ദേവ് സാറെല്ലാം പറഞ്ഞ് ശരിയാക്കിക്കോളും, സാറിലാണ് എൻ്റെ പ്രതീക്ഷ എന്ന് കൃഷി പറയുന്നുണ്ട്. അപ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, എടാ ഈ ഓഫീസിലെ പുതിയ ഡിസൈനറായിട്ട് ആരാണ് ഇറക്കുമതി എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് പിന്നെ പറയാനുണ്ടോ, അത് മാനസിയുടെ ആള് തന്നെയായിരിക്കും എന്ന് കൃഷി പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, ആരായാലും ശരി നമ്മൾ അവളെ പൊളിച്ചടുക്കുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കൃഷി മഹിയോട് പറയുന്നുണ്ട്, എടാ സമയമായി, അവിടെ പട്ടാളക്കോട്ടയിലേക്ക് ഞാൻ എൻ്റെ പെണ്ണിനെ കാണാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എടാ ദേവ് സാറിന്റെ വീട് പട്ടാളക്കോട്ടയല്ലടാ, അതൊരു രാവണക്കോട്ടയാണ് എന്ന് പറയുമ്പോൾ കൃഷ് മഹിയോട് പറയുന്നുണ്ട്, എടാ ശ്രീരാമന് സീതയെ കാണാൻ എന്ത് രാവണക്കോട്ടയാടാ എന്ന് പറഞ്ഞുകൊണ്ട് മഹിയുടെ കവിളിൽ ഒന്ന് തല്ലിയിട്ട് കൃഷ് കൺമണിയെ കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് ദേവ് സാറ് രാത്രിയിൽ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. കൺമണിക്ക് മനസ്സിലാവുന്നുണ്ട് അത് കൃഷാണെന്ന്. കൺമണി വേഗം വാതിൽ തുറക്കാൻ പോകുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ഏ വേണ്ട ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കുന്നുണ്ട്. വാതിൽ തുറക്കുന്നതും കൃഷ് ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ദേവ് സാറ് ചോദിക്കുന്നുണ്ട് എവിടേക്കാണെന്ന്. അപ്പോൾ കൃഷി പറയുകയാണ് അകത്തേക്ക് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട് ആറു മണിക്ക് ശേഷം ഓഫീസ് കാര്യങ്ങളില്ല എന്ന് പറയുമ്പോൾ കൃഷി കൺമണിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൺമണി എന്ന് പറയുമ്പോൾ ദേവ് സാറ് ചോദിക്കുന്നുണ്ട് കൺമണിയോട് എന്തെങ്കിലും ഓഫീസ് കാര്യങ്ങൾ പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷി നിന്ന് പരുങ്ങിക്കൊണ്ട് അതല്ല എന്ന് പറയുമ്പോൾ ദേവ് സാറ് വീണ്ടും പറയുന്നുണ്ട് പിന്നെ പ്രേമമാണോ, ആറു മണിക്ക് ശേഷം അതും അംഗീകരിക്കുന്നതല്ല എന്ന് പറയുന്ന സമയത്ത് കൃഷ് ദേവ് സാർ ദേവ് സാർ എന്ന് പറഞ്ഞിട്ട് സാറിനെ സോപ്പിടുന്നുണ്ട്. അപ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട് ഏ ഒന്നും നടപടിയാവുന്നതല്ല, നീ വേഗം വീട്ടിൽ പോയെന്ന് പറയുമ്പോൾ കൃഷ് വീണ്ടും ദേവ് സാറിനെ സോപ്പിടുകയാണ്. ദേവ് സാർ ചൂടാവുമ്പോൾ ദേവ് സാറിനെ കാണാൻ നല്ല ഭംഗിയാണ്, ദേവ് സാറിനെ കണ്ണാടി ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയാണ് എന്നൊക്കെ പറയുമ്പോൾ ദേവ് സാറ് ഏ ഓ ശരി ശരി എന്നാ നീ കൺമണിയെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് വേഗം കൃഷ് കൺമണിയെ കാണാൻ പോകുമ്പോൾ വീണ്ടും ദേവ് സാറ് പറയുകയാണ് എങ്ങോട്ടാ മനസ്സിലായില്ല, നീ എന്നെ ഒന്ന് സന്തോഷിപ്പിച്ച് ഞാനും അങ്ങോട്ട് നിന്നെ ഒന്ന് സന്തോഷിപ്പിച്ചു അത്രയേ ഉള്ളൂ എന്ന് ദേവ് സാറ് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട് പ്ലീസ് ദേവ് സാർ, ഞാൻ കൺമണി ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ വന്നതാണ്, എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ കഴിച്ചിട്ട് വേഗം പോയിക്കോളാം എന്ന് പറയുമ്പോൾ ശരി നീ കഴിച്ചോ, നിനക്ക് വിശപ്പ് കുറച്ച് കൂടുന്നുണ്ട്, പിന്നെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വേഗം ഇവിടെ നിന്ന് വിട്ടോളണം എന്ന് ദേവ് സാറ് പറയുന്നുണ്ട്. അപ്പോൾ കൃഷി പറയാണ് thank you Dev sir, എനിക്ക് കൺമണി ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ കൊതിയായിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഓടിപ്പോവുകയാണ്. അതിനുശേഷം കൺമണിയുടെ അടുത്തേക്ക് പോയിട്ട് കൃഷി പറയുന്നുണ്ട് കൺമണി വിശന്നിട്ട് വയ്യ ഫുഡ് താ എന്ന് പറഞ്ഞിട്ട് കൺമണി കൃഷിന് ഫുഡ് എടുത്തു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ബുക്ക് വായിക്കാനായിട്ട് വീണ്ടും ദേവ് സാറ് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ കൃഷി ദേവ് സാറിനോട് പറയുന്നുണ്ട്, സാർ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് ബുക്ക് വായിക്കാൻ പാടില്ല, പണ്ട് എന്നോടൊരു മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഏ മരിച്ചു കഴിഞ്ഞാൽ നരകത്തിലേക്ക് പോകുമെന്നാ പറഞ്ഞിരിക്കുന്നത് എന്ന് കൃഷി പറയുമ്പോൾ ദേവ് സാർ പറയുന്നുണ്ട്, സാരല്ല, നിന്നെ പോലുള്ളവരുടെ കൂടെയല്ലേ ഞാൻ ഇവിടെ കഴിയുന്നത്, അപ്പോൾ ഇതിലും വലിയ നരകം കിട്ടാനില്ല എന്ന് ദേവ് സാർ പറയുകയാണ്. അപ്പോൾ കൃഷി പറയുന്നുണ്ട്, ദേവ് സാർ പ്ലീസ് അല്പം പ്രൈവസി തരണമെന്ന് പറയുമ്പോൾ ദേവ് സാർ പറയുന്നുണ്ട്, ഏ നീയൊരു കാര്യം മനസ്സിലാക്ക്, ഇവളെ ഇതുപോലെ തന്നെ തിരിച്ചു കൊടുക്കാമെന്ന് ഞാൻ ഇവളുടെ അച്ഛന് വാക്ക് കൊടുത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ ഏറ്റു, ഇതുപോലെ തന്നെ തിരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ കൺമണി എന്തിനാണ് ഇനി അങ്ങോട്ട് പോകുന്നത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് നീ വേഗം പോയിക്കോ എന്ന് പറയുകയാണ്. എന്നിട്ട് ദേവ് സാറ് എഴുന്നേറ്റ് പോകുമ്പോൾ കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി നീ ഇവനെ ഒന്ന് സൂക്ഷിച്ചോളണം എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ദേവ് സാറ് പോകുന്ന സമയത്ത് കൃഷി കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി വാരിത്തായി എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സാർ ദേവ് സാറ് കാണുമെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അങ്ങേരോട് പോയി പണി നോക്കാൻ പറ, നീ എനിക്ക് വാരിത്താ എന്ന് പറയുമ്പോൾ കൺമണി കൃഷിന് വാരിക്കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് കൃഷി കൺമണി ഉമ്മ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പുറത്ത് നിന്ന് ദേവ് സാറ് വിളിച്ചു പറയുന്നുണ്ട്, കൺമണി അവൻ ആള് ശരിയല്ല എന്ന് പറയുമ്പോൾ കൺമണി ചിരിച്ചുകൊണ്ട് ഏ ഇല്ല സാർ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുകയാണ്. വീണ്ടും കൺമണി ഫുഡ് വാരി കൊടുക്കുന്ന സമയത്ത് കൃഷി പറയുന്നുണ്ട്, എനിക്ക് എന്നും ഇതുപോലെ ഫുഡ് വാരി തരണമെന്ന് പറയുമ്പോൾ ദേവ് സാർ അപ്പുറത്ത് നിന്ന് വീണ്ടും വിളിച്ചു പറയുകയാണ്, അതിന് ഇവളെ കെട്ടി വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ കൃഷിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങേരെ ഞാനിന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ദേവ് സാറിൻ്റെ അടുത്തേക്ക് പോവാൻ നിൽക്കുമ്പോൾ കൺമണി ചിരിച്ചുകൊണ്ട് വേണ്ട സാർ ഇവിടെ ഇരിക്കുകയെന്ന് പറയുകയാണ്. അതിനുശേഷം കൺമണിയും കൃഷും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, കറക്റ്റ് ഞാൻ ഒമ്പത് മണിക്ക് ഗേറ്റ് അടയ്ക്കുമെന്ന് പറയുമ്പോൾ വീണ്ടും കൃഷി ദേവ് സാറിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം അമ്മായിമാര് മൂന്നുപേരും സസ്പെൻഷൻ കിട്ടിയതിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് റൂമിൽ. അപ്പോൾ സുലോചനമ്മായി പറയുന്നുണ്ട്, ഏ നമ്മളിനി എന്തു ചെയ്യും, നമ്മളെ ഇനി ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാക്കിയുള്ള അമ്മായിമാർ പറയുന്നുണ്ട്, ഏ എന്താണെന്ന് നമുക്കിനി അറിയില്ലല്ലോ, ആ മാനസ കാരണമാണ് എല്ലാം ഉണ്ടായതെന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ധനലക്ഷ്മി വരുന്നുണ്ട്. ധനലക്ഷ്മി പറയുന്നുണ്ട്, വെറുതെ എന്തിനാണ് ആ മാനസയെ കുറ്റം പറയുന്നത്, ആ കൺമണി കാരണമാണ് നിങ്ങളുടെ ജോലി പോയത്, അവിടുത്തെ ചെയർമാൻ കൃഷല്ലേ, അപ്പൊ കൃഷി വിചാരിക്കുന്നത് പോലെയല്ലേ എല്ലാം നടക്കുള്ളൂ, അപ്പോൾ വേണമെങ്കിൽ കൺമണി പറഞ്ഞിട്ടുണ്ടാവാം അമ്മായിമാരെ അവിടെ നിന്ന് പിരിച്ചുവിടണമെന്ന്. ചിലപ്പോൾ കൃഷിൻ്റെ കൂടെ ഇനി ജീവിക്കാൻ തുടങ്ങിയാൽ ഏ നിങ്ങളാണ് അവളുടെ അമ്മായിമാരെ എന്ന് പറയാൻ അവൾക്ക് നാണക്കേടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം അവൾ ഇങ്ങനെയെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ധനലക്ഷ്മി പോവുകയാണ്. പിന്നീട് സുമിത്രയെയും ബാലുവിനെയും കാണിക്കുന്നുണ്ട്. സുമിത്ര ഭാഗ്യശ്രീ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ എത്തുന്നുണ്ട്. എന്നിട്ട് ഭാഗ്യശ്രീയോട് സുമിത്ര പറയുന്നുണ്ട്. തോന്നുമ്പോൾ പോവാനും കയറി വരാനും ഇത് വഴിയമ്പലമല്ല എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, അതെനിക്കറിയാം, വഴിയമ്പലത്തിൽ ഇതുപോലുള്ള ദുഷ്ടരെന്തായാലും ഉണ്ടാവില്ല എന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, തോറ്റു തുന്നം പാടിയിട്ടും നിന്റെ വാചകങ്ങൾക്ക് ഒരു കുറവുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ആരാണ് തോറ്റത്? ഞാൻ എന്തായാലും തോറ്റിട്ടില്ല, തോൽക്കാൻ പോകുന്നത് നിങ്ങളാണ്. ഞാൻ ഏട്ടനെ കാണാൻ പോയപ്പോൾ പോലീസിനെ കൊണ്ട് നിങ്ങളെ ഏട്ടനെ എന്നെ കാണിക്കരുത് എന്ന് പറഞ്ഞു. അത് ശരിക്കും നിങ്ങളുടെ തോൽവിയാണ്. എന്നെ നിങ്ങൾ പേടിക്കുന്നുണ്ടെന്ന് അതിലൂടെ തന്നെ മനസ്സിലായി എനിക്ക്. അമ്മ എന്തായാലും നോക്കിക്കോ, ഏതെങ്കിലും മാർഗത്തിലൂടെ ഞാൻ ഏട്ടനെ കാണും. എന്നിട്ട് ഏട്ടനോട് സാഗറും സുജാതയുമാണ് ഏട്ടൻ്റെ അച്ഛനമ്മമാർ എന്ന് എന്തായാലും പറയുമെന്ന് പറയുമ്പോൾ സുമിത്ര പറയാണ്, ഏ അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. അതിനു മുന്നേ സാഗറിനെയും സുജാതയെയും ബലരാമൻ കൊല്ലും, അവരുടെ അന്തകനായിരിക്കും ബലരാമൻ എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല അമ്മേ. അമ്മ ഏട്ടനെ ചതിക്കാൻ നോക്കുന്നു, ഞാൻ ഏട്ടനെ രക്ഷപ്പെടുത്താനും. എങ്ങനെ ഇത്ര ക്രൂരയാവാൻ തോന്നുന്നു നിങ്ങൾക്ക്? ആദ്യമൊക്കെ ഒളിഞ്ഞു നിന്നായിരുന്നു നിങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഇപ്പോൾ നേർക്ക് നേരാണ്, ഞാനും അമ്മയും തമ്മിലാണ് ഇപ്പോൾ നേർക്ക് നേർ ഏറ്റുമുട്ടാൻ പോകുന്നത്. വിജയമാർക്കാണെന്ന് അമ്മ കണ്ടോ ഏ എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ റൂമിലേക്ക് പോവുകയാണ്. ബാലുവിനും സുമിത്രയ്ക്കുമാണെങ്കിൽ ഭാഗ്യശ്രീ പറയുന്നത് കേട്ടിട്ടെല്ലാം നല്ലോണം ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കൺമണിയുടെ ഫോണിലേക്ക് ഭാഗ്യശ്രീ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി നാളെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, കുറച്ച് അത്യാവശ്യമാണ്. വിഘ്നേശ്വരൻ്റെ അമ്പലത്തിൽ നിനക്ക് വരാൻ പറ്റുമോ? ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, അതിനെന്താ നമുക്ക് കാണാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ശരി എന്നാൽ പിന്നെ നാളെ നമുക്ക് അമ്പലത്തിൽ വെച്ച് കാണാം, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഭാഗ്യശ്രീ ഫോൺ വെക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.